Channel ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം ജില്ലയിൽ പ്രകൃതികനിഞ്ഞനുഗ്രഹിച്ചു തന്ന കുളത്തൂപ്പുഴ എന്ന കൊച്ചു ഗ്രാമത്തിൽ ജനിച്ചതാണ് എന്റെ അമ്മയെന്ന് കുളത്തൂപ്പുഴ നെല്ലിമൂട് സ്മാർട്ട് അങ്കണവാടി കെട്ടിടം ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസ്ഥാന ആരോഗ്യ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. കുഞ്ഞിലെ മന്ത്രി കുളത്തൂപ്പുഴയിലെ പ്രധാന ഉത്സവമായ മേടമാസത്തിലെ വിഷു മഹോത്സവം കാണാൻ പോകുമായിരുന്നുവെന്നും പ്രസംഗത്തിൽ പറഞ്ഞു. കൂടാതെ ചടങ്ങിൽ പങ്കെടുത്തവർ മന്ത്രിക്കും മന്ത്രിയും പരസ്പരം മധുരം പങ്കിട്ടാണ് വേദി വിട്ടത്. Reporter Sibeesh P Raj, channel news, Kulathupuzha.
എന്റെ സ്വന്തം നാടാണ് കേട്ടോ. ഞാൻ കുളത്തൂപ്പുഴക്കാരിയെ പോലെയല്ല, എന്റെ അമ്മയുടെ നാടാണ് കുളത്തൂപ്പുഴ. എന്റെ അമ്മ ജനിച്ചു വളർന്നത് ഇവിടെ തൊട്ടടുത്ത് ചന്ദ്രക്കാവിനും നമ്മുടെ ഈ നെൽമുടിയിലൊക്കെ ഇടയിലാണ്, കൊച്ചയിൽ കടയിലാണ്. അതെ. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ മുതിർന്നു കഴിഞ്ഞപ്പോൾ അത്ര കണ്ട് വരില്ല. അത് മാത്രമല്ല, ഗ്രാൻഡ് പേരൻസ് ഒക്കെ മരണപ്പെട്ടു പോയി. അമ്മയുടെ സഹോദരിയും സഹോദരനും ഇവിടെ താമസിക്കുന്നുണ്ട്. ഞാൻ ആദ്യം എന്റെ ബാല്യകാല ഓർമ്മയിലുള്ള ഒന്നാണ്, എന്താണെന്നറിയോ? കുളത്തുപുഴയിലെ മേടമാസത്തിലെ വിഷു. വിഷു ഞാൻ ആദ്യമായിട്ട് അമ്മൻകുടമൊക്കെ കാണുന്നത് അവിടെയാണ്. എന്റെ അമ്മയുടെ അച്ഛനൊപ്പം പണ്ടവിടെ തടി വെച്ച് രണ്ട് നിലകളിലുള്ള ഒരു കടയുണ്ടായിരുന്നു. ഞാനത് പറയുകയായിരുന്നു. അപ്പൊ അതിന്റെ രണ്ടാമത്തെ നിലയിൽ കയറി ഇത് കാണുമ്പോൾ താഴെ അമ്മൻകുടമൊക്കെ നമ്മുടെ റോഡിലൂടെ നിരന്ന് ഭയങ്കര വർണ്ണാഭമായിട്ട് ഞാൻ ആദ്യമായിട്ട് അങ്ങനെ കാണുന്നത് കുളത്തൂപ്പുഴയിൽ നിന്നാണ്. കുളത്തൂപ്പുഴയിലെ ഓരോന്നും എനിക്ക് പ്രിയപ്പെട്ടതാണ്. കുളത്തൂപ്പുഴയിലെ കാറ്റ്, കുളത്തൂപ്പുഴയുടെ ഗന്ധം, കുളത്തൂപ്പുഴയുടെ നിഷ്കളങ്കത, കുളത്തൂപ്പുഴയുടെ സൗഹൃദം, ഇതെല്ലാം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ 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 പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ ഒട്ടും അപരിചിതയല്ല കേട്ടോ. എനിക്കിവിടുത്തെ ഓരോ മുക്കും മൂലയും എനിക്കറിയാം. കാരണം നമ്മുടെ ബാല്യവും കൗമാരവും എല്ലാം അതിൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഞങ്ങൾ അവധിക്ക് കിട്ടുമ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ ഇവിടെ വരും, ഇവിടെ വന്ന് ഇടയ്ക്ക് താമസിക്കും. അങ്ങനെയൊക്കെ ചെയ്ത ഒരു കാലം ഓർക്കുന്നു. തീർച്ചയായിട്ടും ആ സ്നേഹമെന്നും ഹൃദയത്തിനുള്ളിൽ കുളത്തൂപ്പുഴയോട് എപ്പോഴും ഉണ്ട് എന്നുള്ളത് പ്രത്യേകമായിട്ട് പറയട്ടെ.